Welcome to our new video. ഇന്ന് നമ്മൾ നമ്മളുടെ യൂട്യൂബ് ചാനലിൽ പറയാൻ പോകുന്നത് കോഴി എങ്ങനെ വളർത്താം, അതിനെങ്ങനെ പരിപാലിക്കാം, അതിനു വേണ്ടിയിട്ടുള്ള ഫുഡ് എന്തൊക്കെയാണ് എന്നൊക്കെ നമുക്ക് ഇതിൽ നിന്നും പറഞ്ഞു തരുന്നതാണ്. അത് ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്തു തരാൻ വേണ്ടിയിട്ട് നമുക്കൊരാളിവിടെ പരിചയപ്പെടാം, മിസ്റ്റർ Shivakumar. Shivakumar പറഞ്ഞോളൂ, എങ്ങനെയാണ് നമ്മൾ ഈ കോഴിയൊക്കെ ഇങ്ങനെ ഇത്രത്തോളം നീ ഇങ്ങനെ പരിപാലിക്കുന്നത് എന്ന് പറഞ്ഞു തരാൻ പറ്റുമോ നമുക്ക്?
കോഴികളുടെ പ്രധാന ആഹാരം എന്ന് പറയുന്നത് പുഴുക്കളും പ്രാണികളുമാണ്. പിന്നെ ധാന്യങ്ങളും അതെല്ലാം കൊടുക്കാം.
അല്ല, ഞാനൊരു കുറച്ച് ദിവസം മുമ്പ് വന്നപ്പോൾ ഈ കോഴിക്കുട്ടികൾ വളരെ ചെറുതായിരുന്നു. പെട്ടെന്ന് തന്നെ ഇത് വളർന്നു വലുതാവാനുള്ള ഒരു മെയിൻ കാരണം എന്താണ്?
ഈ കോഴി ഞാൻ പറഞ്ഞില്ലേ, കോഴികളുടെ പ്രധാന ആഹാരം എന്ന് പറയുന്നത് പുഴുക്കളും പ്രാണികളുമാണ്. അപ്പം ഞാൻ ഈ കോഴികൾക്ക് BSF ലാർവയൊക്കെ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്.
ആ ആ ആ
അത് BSF larva എന്ന് പറയുമ്പോൾ നമ്മൾ ഈ ഫുഡ് വേസ്റ്റ് നമ്മൾ ഇതിൽ ബക്കറ്റിലിട്ട് അതിനെ പുഴു ആക്കിയിട്ട് അങ്ങനെ കൊടുക്കല.
ആ
അത് കോഴികളുടെ തൂവലുകളുടെ വളർച്ചക്കും പിന്നെ കോഴികളുടെ പിന്നെ ബാക്കിയുള്ള കൊക്കിൻ്റെ വളർച്ച, അങ്ങനെ എല്ലാത്തിനും മുട്ട
ആ ആ ഒരു കോഴിയെ പിടിച്ച് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമോ? അത് ഏത് സ്ട്രെയിനാണ്, ഏത് സ്പീഷീസ് ആണ്?
മുട്ട.
അത് ഒരു കോഴി അതിൽ കാണുന്ന ഒരു ചങ്കിന് രോമമില്ലാത്ത ഒന്ന് അത്.
ഇത് നമ്മുടെ മുട്ടക്കോഴിയാണ്.
ആ
ഞാനിപ്പോൾ നാടൻ, ഇതെല്ലാം നാടൻ കോഴിയാണ്.
ആ ആ
അപ്പോൾ ഇത് കുറേ ഒരു 15ഓളം മുട്ട വെച്ചിരുന്നു. അതിൽ 11 മുട്ടയായിരുന്നു വിരിഞ്ഞത്.
ആ ഇപ്പൊ ഇത് വിരിഞ്ഞിട്ട് എത്രയായി ഏകദേശം?
വിരിഞ്ഞിട്ടിപ്പോൾ ഏകദേശം ഒക്ടോബർ 13-ാം തീയതി, ഏകദേശം ഇപ്പോൾ നവംബർ 22 ആയില്ലേ.
അതെ.
അപ്പോൾ ഏകദേശം ഒരു ഒന്നര മാസം, ഒരു മാസവും കുറച്ച് ചില്ലറ ദിവസങ്ങളുമായി.
ആ ഹാ ഹാ അത് അതിനിടക്കൊരു കുഞ്ഞൻ അതിഥി വന്നു.
ഒന്നര മാസത്തിൻ്റെ അടുത്ത് എത്തി. അപ്പോൾ ഏകദേശം പറഞ്ഞു.
ഇത് നിന്റെ കോഴി തന്നെയാണോ?
ഇത് ഇവിടെ തന്നെ ആയ വിരിഞ്ഞ കോഴിയാണ് ഇത്.
ഈ കോഴിയുടെ കുട്ടികളാണോ ഇത്?
ഇതാണ് അതിൻ്റെ അമ്മ, അതിൻ്റെ കുട്ടിയാണത്.
അയ്യോ, നല്ലുണ്ട് കാണാൻ വേണ്ടിയിട്ട്.
ഉം, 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 ഉം.
പിന്നെ ഇത് മൊത്തത്തിൽ കാണാൻ നല്ല ഭംഗി.
അതെ അതെ.
അപ്പൊ ഇത് നിങ്ങള് കൂടിലിട്ട് വളർത്തുകയാണോ അല്ലെങ്കിൽ പുറത്ത്?
കാരണം കൂടിലിട്ട് വളർത്തുകയല്ല, ഞാൻ തുറന്ന് തുറന്ന് വളർത്തുകയാണ്, തുറന്ന് വിട്ട് വളർത്തുകയാണ്.
ആ ആ ഓ, അപ്പൊ നിങ്ങൾ വൈകുന്നേരമാണോ BSL larva കൊടുക്കുന്നത്?
ഞാൻ വൈകുന്നേരങ്ങളിൽ കൊടുക്കും, ഇങ്ങനെ എടുത്തിട്ട് കൊടുക്കും. പിന്നെ വേറെന്ന് പറഞ്ഞാല് പിന്നെ ഇപ്പൊ കോഴിയൊന്നും എവിടെ ഇല്ലല്ലോ, കാരണം ആരും അങ്ങനെ വളർത്തുന്നില്ല, കുറവാണ്.
ഓക്കെ. ഇല്ല ഇല്ല, അതെ അതെ. അത് നിങ്ങളിപ്പോ വിൽക്കുകയാണോ? ഇതാക്കിയിട്ട് വിൽക്കുന്നുണ്ടോ?
ഞാൻ ഇത് മുമ്പേയൊക്കെ കൊടുത്തിരുന്നു. പക്ഷെ ഇപ്പൊ ഇനിയിപ്പോ ഇതുങ്ങളെല്ലാം കൊടുക്കണം എന്ന് ആഗ്രഹമുണ്ട്.
ഉം. ആളായിട്ടുണ്ടോ അല്ലെങ്കിൽ ആയിട്ട് അല്ല, ആൾക്കാർ വാങ്ങിക്കുന്നുണ്ടോ, വരുന്നുണ്ടോ?
ആളാരും ആയിട്ടില്ല, ആളായിട്ടില്ല. ആൾക്കാർക്ക് താല്പര്യമുണ്ടെങ്കിൽ വാങ്ങിക്കാൻ വരുന്നുണ്ടെങ്കിൽ കൊടുക്കും, എന്തായാലും കൊടുക്കും.
ആ, വിലയൊക്കെ അതനുസരിച്ചിട്ടാണോ വില?
വിലയൊക്കെ അനുസരിച്ച് വളരെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലാണ് കൊടുക്കല്.
ആ, ഇപ്പൊ ടോട്ടൽ 11 കോഴിയാ ഉള്ളത്.
കാരണം ഞാൻ അതെ, ഞാനിപ്പോ വിചാരിക്കുന്നത് കോഴികളെല്ലാം എല്ലാവരും വളർത്തണം. കാരണം ഇതെല്ലാം ഒരു സംസ്കാരത്തിന്റെ ഭാഗമല്ലേ.
ആ ആ ഇപ്പൊ പല ആൾക്കാരും പറയുന്ന വെച്ചെങ്കിൽ കോഴികൾ അപ്പുറം വീട്ടിൽ പോയി ശല്യപ്പെടുത്തുന്നതൊക്കെ.
അല്ല, ആ ആ ആ, അത് ശരിയാണ്, ഇല്ല ഞാൻ പറയുന്നില്ല.
പക്ഷെ നിങ്ങളെ അഭിപ്രായം എന്തൊരു?
കാരണം ഇപ്പൊ എല്ലാ വീടുകളും എല്ലാം പിന്നെ അടുത്തടുത്തല്ലേ.
അതെ അതെ.
പിന്നെ ഇങ്ങനെ പിന്നെ സ്ഥലങ്ങളെല്ലാം സ്ഥലപരിമിതി ഉണ്ട് കുറവ്. അപ്പൊ പിന്നെ അതിൻ്റെ ഇടയിൽ അങ്ങനെ ആയതുകൊണ്ട് ആൾക്കാർ പറയുന്നതിന് തെറ്റില്ല. പക്ഷെ ഇതന്നെ BSF ലാർവയൊക്കെ കൊടുത്ത് വളർത്തുകയാണെങ്കിൽ കോഴിനെ നല്ല രീതിയിൽ വളർത്തിയിട്ട് കൊണ്ടുപോകാൻ പറ്റും.
കോഴിനെ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റും.
പിന്നെ നല്ലൊരു കേജ് സിസ്റ്റം, കേജെല്ലാണ് പ്രധാനമായിട്ട് വേണ്ടത്.
പ്രധാനമായിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിൽ നമുക്കിനി കേജ് സിസ്റ്റത്തെ കുറിച്ചും പിന്നെ BSL larva എങ്ങനെ പ്രിപ്പയർ ചെയ്യുന്നതിനെ കുറിച്ചും നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാം. അതുവരേക്കും ഗുഡ് By.
Good bye.